ഗുരുവായൂരിലെ വിളക്കുകളിൽ കത്തുന്ന തിരികളുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാമോ? ഉപാസനയുടെ പതിനായിരം തിരികൾ രാത്രിയിൽ ഗുരുവായൂരപ്പന്റെ വിളക്കെഴുന്നള്ളിപ്പിന്റെ നേരം ചുറ്റുവിളക്കുകളിലും ദീപസ്തംഭങ്ങളിലും തിരിനാളങ്ങൾ ജ്വലിച്ചു നിൽക്കും. അത്രയും പ്രഭയും ചൊരിയണമെങ്കിൽ പതിനായിരത്തിലേറെ തിരികൾ കത്തിക്കണം. കോടിമുണ്ടുകൾ മുറിച്ച് നിത്യവും ചെറുതിരികളാക്കുന്നതിന്റെ അധ്വാനം ചെറുതല്ല. ഗുരുവായൂരപ്പന് തിരി തയ്യാറാക്കി കൊണ്ടുവരുന്ന രണ്ട് അവകാശി കുടുംബങ്ങളുണ്ട്. മനേത്ത്, അഴീക്കൽ തറവാട്ടുകാർ. നാലിൽ മൂന്ന് ഭാഗം മനേത്തുകാർക്കും ഒരു ഭാഗം അഴീക്കൽക്കാർക്കുമാണ് അവകാശം. മനേത്ത് കൃഷ്ണകുമാറും അഴീക്കൽ കുടുംബാംഗമായ വിജയനും കാലങ്ങളായി ഈ ജോലിയിൽ ഉപാസന പോലെ വ്യാപൃതരാണ്. ഏകാദശി വിളക്കിന്റെ കാലമായതിനാൽ തിരികളുടെ എണ്ണം ഇരട്ടി വേണം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വില കൊടുത്തുവാങ്ങുന്ന തിരികൾ ഉപയോഗിക്കാറില്ല. വാതിൽ മാടങ്ങളിലെ ചിരാതുകളിൽ തെളിയിക്കാൻ ചെറുതിരികളാണ് വേണ്ടത്. അകത്തെ അഞ്ചു ദീപസ്തംഭങ്ങളിലും പുറത്തെ രണ്ട് വലിയ ദീപസ്തംഭങ്ങളിലുമായി രണ്ട് വലുപ്പങ്ങളിലുള്ള തിരികൾ വേണം. ഗുരുവായൂർ വിട്ടുപോകാൻ ഇവർക്ക് സാധിക്കാറില്ല. വെളുപ്പിന് നട തുറക്കുന്നതു മുതൽ രാത്രി നടയടയ്ക്കുന്നതുവരെ മിക്ക സമയങ്ങളിലും ഇവർ ക്ഷേത്രത്തിനകത്തു വേണം. പുലർച്ചെ നിർമാല്യത്തിന് ചുറ്റുവിളക്കുണ്ടെങ്കിൽ തലേന്ന് രാത്രി ഒന്നരയ്ക്ക് വാതിൽ മാടങ്ങളിലെ ചിരാതുകളിൽ തിരിയിട്ടു തുടങ്ങണം. വർഷത്തിൽ ആറു ദിവസം മാത്രമാണ് രാത്രി ചുറ്റുവിളക്കില്ലാത്തത്. രണ്ടു മേൽശാന്തിമാറ്റം, ഇടത്തരികത്തുകാവ് ഭഗവതിക്ക് രണ്ടു താലപ്പൊലികൾ, ദ്വാദശി, ഉത്സവ തത്വകലശം എന്നീ ദിവസങ്ങളിലാണിത്.
If you enjoyed this video, don't forget to support us by subscribing to the, liking the video, and sharing it with your friends. Have a good day.